നമസ്കാരം. അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പത്തൊൻപതിൽ അധികാരത്തിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ maharashtra അന്ന് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും പുറത്തേക്ക് പോകുമ്പോൾ maharashtra യിലെ bjp നേതാവായ ആ, devendrafadnavis ഒരു കാര്യം പറഞ്ഞിരുന്നു. അതായത്, എൻ്റെ വെള്ളം താഴേക്കിറങ്ങി എന്ന് പറഞ്ഞ് ആ തീരത്ത് വന്ന് എൻ്റെ തീരത്ത് വന്ന് വീട് പണിയാൻ നോക്കേണ്ട, കാരണം ഞാൻ കടലാണ്, ഞാൻ തിരികെ വരും എന്ന് അദ്ദേഹം ആ നിയമസഭയിൽ വളരെ വിഖ്യാതമായ ഒരു പ്രസംഗം നടത്തിയിരുന്നു. ആ പ്രസംഗമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി കൊണ്ടിരിക്കുന്നത്. കാരണം maharashtra യിൽ devendrafadnavisിൻ്റെ നേതൃത്വത്തിൽ മഹായുതി സഖ്യത്തിന് ലഭിച്ച മിന്നും വിജയമാണ്. അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ സംസ്ഥാനത്ത് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറിയിട്ടും ചിലരുടെയൊക്കെ അധികാര കൊതി കാരണം ഉദ്ധവ് താക്കറെ അന്ന് ശിവസേന bjpയുടെ പിന്തുണ പിൻവലിച്ച് കോൺഗ്രസ് പക്ഷത്തേക്ക് പോകുമ്പോൾ അധികാരത്തിൽ നിന്നും പടിയിറങ്ങിപ്പോകേണ്ട ഗതികേടായിരുന്നു അന്ന് ഈ ആ, ദേവേന്ദ്ര ഫഡ്നവിസിനുണ്ടായിരുന്നത്. അന്ന് അദ്ദേഹം ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയുടെ തലവനെന്ന നിലയിൽ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തിരുന്നു. പക്ഷേ ഭൂരിപക്ഷം തെളിയിക്കാൻ അദ്ദേഹത്തിന് സഭയിൽ കഴിഞ്ഞില്ല. അതിനു മുമ്പ് അദ്ദേഹം രാജിവെച്ച് പോവുകയായിരുന്നു. ആ സമയത്താണ് അദ്ദേഹം maharashtra യുടെ വിധാൻസഭയിൽ ഇങ്ങനെ ഒരു ചരിത്ര പ്രഖ്യാപനം നടത്തിയത്. താൻ കടലാണ്, തിരിച്ചു വരും, തൻ്റെ തീരത്ത് വെള്ളമിറങ്ങിയത് കണ്ടിട്ട് അവിടെ വീട് വയ്ക്കാൻ വരരുത് എന്നൊരു എന്നർത്ഥം വരുന്ന ഹിന്ദിയിൽ അദ്ദേഹം ഒരു പ്രസ്താവന നടത്തിയത്. ഈ പ്രസ്താവനയാണ് ഇപ്പോൾ അദ്ദേഹം പാലിച്ചിരിക്കുന്നത്. ആ വാക്കാണ് ഇന്ന് അദ്ദേഹം പാലിച്ചിരിക്കുന്നത്. അതായത് maharashtra പോലുള്ള ഒരു സംസ്ഥാനത്ത്, സങ്കീർണമായ രാഷ്ട്രീയ സാഹചര്യങ്ങളുള്ള ഒരു സംസ്ഥാനത്ത്, ധാരാളം പ്രധാനപ്പെട്ട പാർട്ടികൾ ഉൾപ്പെടുന്ന ഒരു മുന്നണിയെ നയിച്ചു കൊണ്ടുപോകേണ്ട ആ രാഷ്ട്രീയ ഭൂമികയിൽ ഒറ്റയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് സീറ്റുകളിൽ മാത്രം മത്സരിച്ച bjp ഒറ്റയ്ക്ക് നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റുകൾ നേടുന്നു. അതായത് നൂറ്റി നാൽപ്പത്തി അഞ്ച് സീറ്റുകളാണ് കേവല ഭൂരിപക്ഷത്തിനായി maharashtra അസംബ്ലിയിൽ വേണ്ടത്. അവിടെ നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റുകൾ നേടുന്നു. മുഴുവൻ സീറ്റിലും മത്സരിച്ചിട്ടല്ല, നൂറ്റി നാൽപ്പത്തി ഒൻപത് സീറ്റുകളിൽ മാത്രം മത്സരിച്ച bjp നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റുകൾ നേടുന്നു. മാത്രമല്ല, അവരുടെ അവരോടൊപ്പം നിൽക്കുന്ന സഖ്യകക്ഷികളായ ശിവസേന ഷിൻഡെ വിഭാഗം, അതുപോലെ തന്നെ N C P Ajit Pawar വിഭാഗം, ഈ രണ്ട് പ്രധാനപ്പെട്ട ഘടകകക്ഷികളും മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. ഇവരുടെ നേർപകുതികളായി മറുഭാഗത്തുള്ളവരെക്കാൾ ബഹുദൂരം അവർ മുന്നിലെത്തുന്നു. അങ്ങനെ ഇരുന്നൂറ്റി എൺപത്തി എട്ട് അംഗ നിയമസഭയിൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് സീറ്റുകളും നേടി വരുമ്പോൾ തീർച്ചയായും ദേവേന്ദ്ര ഫഡ്നവിസാണ് ഈ വിജയത്തിന്റെ ശില്പി. പിന്നിൽ നിന്ന് എല്ലാ സഹായവും കൊടുത്തത് സാക്ഷാൽ അമിത്ഷാ ആയിരുന്നു. അമിത്ഷായ്ക്കായിരുന്നു maharashtra യിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു ചാർജ് എന്നുള്ള നിലയിൽ ഉണ്ടായിരുന്നത്. ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ അവസാന ഘട്ടത്തിൽ മണിപ്പൂരിലുണ്ടായ ചില സംഘർഷങ്ങളുടെ പേരിൽ അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പ് റാലികൾ റദ്ദാക്കി ഡൽഹിയിലേക്ക് പോകേണ്ടി വന്നു. എന്നിട്ടും അവിടെ അദ്ദേഹം വിജയത്തിനുള്ള സമവാക്യം കുറിച്ചിരുന്നു. അപ്പോഴേക്കും അവസാന നാളുകളിൽ വിജയമുറപ്പിച്ചാണ് അന്ന് അമിത്ഷാ ദില്ലിയിലേക്ക് മടങ്ങിയത്. ഇന്നിപ്പോൾ ആ ഫലം വരുമ്പോൾ അമിത്ഷായും ദേവേന്ദ്ര ഫഡ്നവിസും ഏക്നാഥ് ഷിൻഡെയും ചേർന്നൊരുക്കിയ വൻ വിജയത്തിൻ്റെ മാധുര്യത്തിലാണ് ബി ജെ പിയും സഖ്യകക്ഷികളും maharashtra യിൽ എന്നുറപ്പിച്ചു പറയാം. നാൽപ്പത്തി അഞ്ച് സീറ്റിലേക്ക് ഒതുങ്ങിക്കൂടിയ കോൺഗ്രസും സഖ്യകക്ഷികളും വലിയ രീതിയിൽ വലിയ ഞെട്ടലിൽ തന്നെയാണ്. maharashtra യിൽ അവർ വലിയ തിരിച്ചടി ഏറ്റുവാങ്ങിയിരിക്കുന്നു എന്ന് തന്നെ നിസ്സംശയം പറയാം. ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഒരു സർക്കാർ maharashtra യിൽ വരണം എന്നത് കഴിഞ്ഞ ആ, ആ, തെരഞ്ഞെടുപ്പ് മുതൽ ഒരു വലിയ ജനഹിതം അവിടെയുണ്ട്. പക്ഷെ ജനഹിതത്തെ അട്ടിമറിച്ചുകൊണ്ട് സർക്കാർ രൂപീകരണം നടത്തുന്നു ശിവസേനയും കോൺഗ്രസും. പിന്നീട് അവർ താഴെ പോകുന്നു. പക്ഷേ ഇപ്പോൾ അവർ ജനങ്ങളുടെ കോടതിയിൽ നിലം പരിശാകി പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അതായത് ബി ജെ പിയും ആർ എസ് എസും ചേർന്ന് ഇവിടെ ഇന്ത്യയെ ഒരു ചക്രവ്യൂഹത്തിൽ, ഒരു പത്മവ്യൂഹത്തിലാക്കുകയാണ് എന്ന് രാഹുൽ ഗാന്ധി കളിയാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ യഥാർത്ഥത്തിൽ ബി ജെ പിയെ പൂട്ടാനായി പത്മവ്യൂഹം തീർക്കുന്നത് കോൺഗ്രസും സഖ്യകക്ഷികളുമാണ്. എന്നാൽ ആ പത്മവ്യൂഹത്തെ തനിക്ക് തകർത്തെറിയാൻ അറിയാം എന്ന് പുതിയ പ്രസ്താവനയുമായി devendrafadnavis രംഗത്ത് വരികയാണ്. അദ്ദേഹത്തിൻ്റെ പഴയ പ്രസ്താവന, ആ, maharashtra വിധാൻസഭയിൽ അദ്ദേഹം ചരിത്രത്തിൻ്റെ താളുകളിൽ എഴുതി ചേർത്ത പ്രസ്താവന ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയുമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.